നമസ്കാരം, എല്ലാവർക്കും Simis Cuisine-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ടിൻ ഫിഷ് മസാലയാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു 10 മിനിറ്റ് പോലും വേണ്ട, നമുക്ക് വളരെ ഈസിയായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ചോറിൻ്റെ കൂടെയുമൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. കുട്ടികൾക്ക് സാൻഡ്വിച്ചൊക്കെ കൊടുത്തു വിടണമെങ്കിലും അതുപോലെ ചോറിൻ്റെ ഒപ്പം ഒക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു ഫിഷ് മസാലയാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഈ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒരല്പം എണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ ഇതുപോലൊരു മീഡിയം സവാള ഒരു 3 എണ്ണം ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാള വഴറ്റുമ്പോൾ ഒരല്പം ഉപ്പ് ചേർത്ത് വഴറ്റിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഒരല്പം ഉപ്പ് ചേർക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടിത് വഴറ്റിയെടുക്കാം. ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇപ്പോൾ വാടി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർക്കണം. അപ്പോൾ ചതച്ച് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, നമുക്ക് അരിഞ്ഞിട്ടാലും മതി. അപ്പോൾ ചതച്ച് ചേർക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്കൊരു ടേസ്റ്റ് വരും. ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കൂടെയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഇപ്പം നമ്മൾ ചതച്ചെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നമുക്കിതിലേക്ക് ചേർക്കാം. ഇത് കണ്ടോ, ഇതൊരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഞാൻ എടുത്തിട്ട് ചതച്ചെടുത്തതാണ്. അപ്പോൾ ഒരു 3 വലിയ വെളുത്തുള്ളി അത് ചതച്ചതും കൂടെ ഇപ്പോൾ ഇടുകയാണ്. അതുപോലെ 3 പച്ചമുളക് ചതച്ചത് ഇതിലേക്ക് ഇടുകയാണ്. ഇപ്പോൾ നമ്മൾ ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ 7 എണ്ണം എടുക്കുക. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് ഇപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ എരിവ് കുറവ് മതിയെങ്കിൽ 1-2 പച്ചമുളക് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. നമുക്കിതെല്ലാം കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാളയ്ക്കും ഇപ്പം ഈ നമ്മൾ ചേർത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒരു ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് വന്നിട്ടുണ്ട്. പച്ചമുളക് നന്നായിട്ട് വാടി. ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. ഇപ്പം നമുക്ക് ഒരു ഇടത്തരം തക്കാളി ചേർക്കാം അരിഞ്ഞത്. അപ്പോൾ ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്താണ്. അപ്പോൾ ഇതൊന്ന് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇടത്തരം തക്കാളിയാണ് നമ്മൾ ചേർത്തത്. അപ്പോൾ അതെല്ലാം നന്നായിട്ടിപ്പോൾ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് ചേർക്കാം കേട്ടോ. ഈ പെരിഞ്ജീരകം ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഫിഷ് മസാലയ്ക്ക്, ഒരു പ്രത്യേക ടേസ്റ്റ് തരും.
പെരിഞ്ജീരകത്തിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ് വരുന്നത്. അപ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർക്കാം. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, എരിവുള്ള മുളക് പൊടി 1/2 ടീസ്പൂൺ, കാശ്മീരി ചില്ലി പൗഡർ 1 ടീസ്പൂൺ, ഗരം മസാല പൊടിച്ചത് 1 ടീസ്പൂൺ, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്. നമ്മൾ ഈ പൊടിയൊക്കെ ചേർക്കുന്ന സമയം ശ്രദ്ധിക്കുക, ഒന്നെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ചേർക്കുക, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെക്കുക. ഒട്ടും കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ആ ടേസ്റ്റൊക്കെ നമുക്ക് മാറും, കറിയുടെ ആ ടേസ്റ്റേ കളയും പൊടിയൊക്കെ കരിഞ്ഞു വന്നു കഴിഞ്ഞാൽ. ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ ചെയ്യുമ്പോഴേക്കും. അപ്പോൾ ഇത് നമുക്കിതെല്ലാം കൂടെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ചേർത്ത പൊടിയുടെ എല്ലാം പച്ചമണമെല്ലാം മാറി നന്നായിട്ട് നല്ല മൂത്ത് വന്നിട്ടുണ്ട് നമ്മുടെ മസാലയെല്ലാം. നമ്മളെടുത്ത് വെച്ച ടിൻ ഫിഷ്, അതായത് ടൂണ, അത് നമുക്ക് ചേർക്കാം ഇതിലേക്ക്. അപ്പോൾ അതൊരു ഓയിലാണ് കിടക്കുന്നത്. അപ്പോൾ ആ ഓയിലൊന്ന് കളഞ്ഞിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ചേർക്കാനായിട്ട്. ഓയിലോടുകൂടി ഇടാൻ പാടില്ല. അപ്പം ഞാനിവിടെ 2 ടിന്നാണ് ചേർക്കുന്നത്, അതായത് 130 ഗ്രാമിൻ്റെ 2 ടിൻ. അതുപോലെ തന്നെ ചൂര എടുക്കുമ്പോൾ നമ്മൾ ഈ ടൂണ ടിൻ ഫിഷ് സെലക്ട് ചെയ്യുമ്പോൾ ലൈറ്റ് എന്ന് എഴുതിയിരിക്കും, അത് സെലക്ട് ചെയ്യുന്നതാണ് നല്ലത്. അതാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ 2 ടിൻ ടൂണയും നമ്മുടെ ഈ മസാലയ്ക്ക് ചേർത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഈ മസാലയെല്ലാം ഈ മീനിലേക്ക് നന്നായിട്ട് പിടിക്കണം. മീനിട്ടിട്ട് ഇപ്പോൾ മസാലയൊക്കെ ആയിട്ട് ചേർന്ന് അത് ഏകദേശം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു സമയം. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചു, ആ എരിവൊക്കെ പിടിച്ചു, തക്കാളിയുടെ പുളിയെല്ലാം പിടിച്ചു. അതുപോലെ നമ്മൾ ഈ ടിൻ ഫിഷ് ചേർക്കുമ്പോൾ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ടിന്നിൽ കിട്ടുന്ന ഫിഷിന് ഉപ്പുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. ഉപ്പ് ആദ്യം ചേർത്ത സവാളയിൽ ചേർത്ത ഉപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നന്നായിട്ടിപ്പോൾ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് എല്ലാം കൂടെ നല്ല മിക്സായിട്ട് നല്ല മീനിൽ ആ മസാലയൊക്കെ പൊതിഞ്ഞ് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരല്പം ക്രഷ് ചില്ലി, അപ്പോൾ ഇത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇറച്ചി മസാല ഒരു കൂടെ ഞാൻ അല്പം ചേർക്കുകയാണ്, ഇത് ഓപ്ഷണലാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ മസാലയുടെയും ഈ മുളകിൻ്റെയും നമ്മൾ ക്രഷ് ചെയ്ത ആ മുളകിൻ്റെയും എല്ലാം കൂടെ നല്ലൊരു ഫ്ലേവറാണിപ്പോൾ വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇട്ടിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ കറിവേപ്പില ഇട്ട് ഇപ്പോൾ നന്നായിട്ട് നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടിൻ ഫിഷ് മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ സാൻഡ്വിച്ചിൻ്റെ കൂടെയും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ബാച്ചിലേഴ്സിനൊക്കെ ആണെങ്കിലും വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. ഒരു 10 മിനിറ്റ് പോലും വേണ്ടത് തയ്യാറാക്കി എടുക്കാനായിട്ട്. നമുക്ക് മീനൊക്കെ ആണെങ്കിൽ നല്ല ടിന്നിൽ കിട്ടുന്നതുകൊണ്ട് അതങ്ങ് അങ്ങനെ അങ്ങ് നമ്മളങ്ങ് ചേർത്താൽ മതി. ആ എണ്ണയൊന്ന് റിമൂവ് ചെയ്യേണ്ട ഒരു സമയം എടുക്കുന്നുള്ളൂ. അപ്പം നന്നായിട്ട് നമുക്കൊന്ന് ചേർത്ത് മിക്സ് ചെയ്ത് എല്ലാം ഈ പൊടിയും ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് നന്നായിട്ട് വരണം. ആ ഒന്ന് മൊരിഞ്ഞ് ഒന്ന് വരുന്ന ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നാൽ മതി. അപ്പം നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ ടിൻ ഫിഷ് മസാല. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.